ബിറ്റ്കോയിനിൽ ഈ ആഴ്ച നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ലെവൽസ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ലെവല്. അഗെയിൻ അതിനുശേഷം നമുക്ക് ഈ ഒരു ലോവർ സൈഡിൽ ഈ ഒരു ലെവൽ കിടപ്പുണ്ട്. ഹയർ സൈഡിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ടൈറ്റ് റേഞ്ച്. അഗെയിൻ അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഹയർ ലെവലായ ഈ ഒരു ലെവലുമാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ലെവൽ നമ്മൾ ബിറ്റ്കോയിനിൽ ഈ ആഴ്ച ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം. നൂറ്റി രണ്ട് പൂജ്യം തൊണ്ണൂറ്, അഗെയിൻ നൂറ്റി നാല് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട്, നൂറ്റി ആറ് അറുന്നൂറ്റി അൻപത്തി രണ്ട്, നൂറ്റി പത്ത് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് എന്ന് പറയുന്ന ഈ ഒരു നാല് ലെവൽ നമ്മൾ ബിറ്റ്കോയിനിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം. ഓൾമോസ്റ്റ് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്ന ഈ ഒരു ലെവൽ ഒരു കൺസോളേഷൻ ലെവലായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുക. ഇതിനുള്ളിൽ ചെറിയ സ്കാൽപ്പിങ്ങും കാര്യങ്ങളും പ്ലാൻ ചെയ്യുക. ഹയർ സൈഡ് നൂറ്റി ആറ് അറുന്നൂറ്റി അമ്പത്തി രണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നൂറ്റി പത്ത് അഞ്ഞൂറ്റി അൻപത്തേഴ് വരെയൊക്കെ മാർക്കറ്റിനെ എക്സ്പെക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ട്രേഡുകൾ നിങ്ങൾ പ്ലാൻ ചെയ്യുക.